ഇനി വാട്സാപ്പ് വഴി ടിക്കറ്റ് എടുക്കാം. പുത്തൻ സേവനം അവതരിപ്പിച്ച് കമ്പനി. അടുത്തിടെ വാട്സാപ്പ് അവതരിപ്പിച്ച മെറ്റ AI വലിയ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു പിന്നാലെ ഇപ്പോൾ ഇതാ വാട്സാപ്പ് ഉപയോഗിച്ച് വിമാനയാത്രാ ടിക്കറ്റ് എടുക്കാം എന്ന സംവിധാനം കൊണ്ടുവരികയാണ് വിമാന കമ്പനിയായ ഇൻഡിഗോ എയർലൈൻസ്. യാത്രക്കാർക്ക് ടിക്കറ്റ് എടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇൻഡിഗോയുടെ പുതിയ നടപടി. ഗൂഗിളിന്റെ റിയാഫി സാങ്കേതിക വിദ്യയുമായി സഹകരിച്ചാണ് ഈ ഫീച്ചർ വികസിപ്പിച്ചിരിക്കുന്നത്. പോർട്ടബിൾ ട്രാവൽ ഏജൻസിയായി ഇത് പ്രവർത്തിക്കും. ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുക, ചെക്ക് ഇന്നുകളിൽ സഹായിക്കുക, ബോർഡിംഗ് പാസുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക, യാത്രയെക്കുറിച്ചോ ഫ്ലൈറ്റുകളെക്കുറിച്ചോ ഉള്ള ഇടയ്ക്കിടെയുള്ള അന്വേഷണങ്ങളോട് പ്രതികരിക്കുക എന്നിങ്ങനെയുള്ള വിപുലമായ സേവനങ്ങൾ ഈ ഫീച്ചർ നൽകുമെന്ന് ഇൻഡിഗോ പറയുന്നു. വിമാനയാത്രയുടെ ആദ്യഘട്ടത്തിലെ നടപടിക്രമങ്ങൾ ലളിതമാക്കുക എന്നതാണ് ഈ സംവിധാനത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് വിമാനക്കമ്പനി അവകാശപ്പെടുന്നത്. ഉപഭോക്താക്കൾക്ക് തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ സേവനം ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ആണ് നിലവിൽ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭാവിയിൽ കൂടുതൽ പ്രാദേശിക ഭാഷകളിലും സേവനം ലഭ്യമാക്കുക എന്നതാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി 7065145858 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഹായ് എന്ന സന്ദേശം അയക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതിനുള്ള മറുപടി ആയി flight ticket booking, web check in, boarding പാസുകൾ, flight സ്റ്റാറ്റസുകൾ എന്നിങ്ങനെയായി വിവിധ ഓപ്ഷനുകൾ ലഭിക്കും. ഇതിൽ വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ പുറപ്പെടുന്ന സ്ഥലം, എത്തിച്ചേരേണ്ട സ്ഥലം, സമയം, തീയതി എന്നിവ ചോദിച്ച് അടുത്ത സന്ദേശം എത്തും. ഈ വിവരങ്ങൾ നൽകുമ്പോൾ ഉദ്ദേശിച്ച രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന സർവീസുകളുടെ ചാർട്ട് നിങ്ങൾക്ക് വാട്സാപ്പിലേക്ക് തന്നെ അയച്ചു തരും. ഇതിൽ നിന്നും നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന വിമാനം തിരഞ്ഞെടുത്ത ശേഷം ഓൺലൈൻ മുഖേന പണം അടയ്ക്കണം. പേയ്മെന്റ് പൂർത്തിയാക്കുന്ന മുറയ്ക്ക് വാട്സാപ്പിലേക്ക് ടിക്കറ്റ് ഡോക്യുമെന്റ് അയച്ചു തരുന്നതോടെ ടിക്കറ്റ് ബുക്കിംഗ് പ്രക്രിയ പൂർത്തിയാകും.